ടൂറിസം മേഖലയിൽ വർക്കല പാപനാശത്തെ കാത്തിരിക്കുന്നത് വമ്പൻ നേട്ടങ്ങൾ. ലോൺലി പ്ലാനറ്റ് എന്ന ലോക പ്രശസ്ത വിനോദസഞ്ചാര മാഗസിനിൽ ഇടം പിടിച്ചതോടെ പാപനാശത്തിന്റെ പേരും പെരുമയും ലോകമൊട്ടാകെ കൂടുതൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുകയാണ്. വിനോദസഞ്ചാരികൾ കണ്ടിരിക്കേണ്ട ലോകത്തെ തന്നെ മനോഹരമായ നൂറ് കടൽ തീരങ്ങളിൽ ഒന്നായാണ് വർക്കല പാപനാശം ലോൺലി പ്ലാനറ്റിന്റെ ബീച്ച് ഗൈഡ് ബുക്കിൽ ഇടം പിടിച്ചത്. ആൻഡമാനിലെ സ്വരാജ് ബീച്ച്, ഗോവയിലെ പാലോലം ബീച്ച് എന്നിവയാണ് ഇന്ത്യയിൽ നിന്നും ലോൺലി പ്ലാനറ്റിന്റെ പട്ടികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. വർക്കല ടൂറിസം മേഖലയുടെ വികസനത്തിനായി നിരവധി പദ്ധതികളാണ് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം പദ്ധതികളുടെ ഭാഗമായാണ് വർക്കല പാപനാശത്ത് അടുത്ത കാലത്തായി floating beach, speed boat service എന്നിവയൊക്കെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ടൂറിസം മേഖലയിലെ അനന്ത സാധ്യതകൾ പ്രയോജനപ്പെടുത്തി നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് വളരെയേറെ പ്രയോജനം ചെയ്യുന്നതാണ് ലോൺലി പ്ലാനറ്റിന്റെ അംഗീകാരം. പാരാസെയിലിംഗ്, സ്കൂബ ഡൈവിംഗ്, പാരാഗ്ലൈഡിംഗ് തുടങ്ങിയ സാഹസിക വിനോദോപാധികൾക്കും വർക്കല പാപനാശത്ത് സൗകര്യമുണ്ട്. വിശാലമായ കടൽത്തീരത്തിന് പുറമെ വർക്കല ഫോർമേഷൻസ് എന്നറിയപ്പെടുന്ന കുന്നുകളും വർക്കല പാപനാശത്തിന്റെ പ്രത്യേകതയാണ്. സിനിമാ സംവിധായകരുടെയും നിർമ്മാതാക്കളുടെയും നടീനടന്മാരുടെയും ഇഷ്ട ലൊക്കേഷൻ കൂടിയാണ് ഇവിടം. നിരവധി സിനിമകളിലൂടെ പാപനാശം കുന്നുകളുടെ മനോഹാരിത ലോകമെമ്പാടുമുള്ള ജനങ്ങൾ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. സിനിമയിലെ പ്രണയരംഗങ്ങളുടെയും സംഘർഷഭരിതമായ രംഗങ്ങളുടെയും ചിത്രീകരണത്തിന് ഒരുപോലെ അനുയോജ്യമായ ഭൂപ്രകൃതിയാണ് പാപനാശത്തിനുള്ളത്. പാപനാശം കുന്നുകളിൽ നിന്നുത്ഭവിക്കുന്ന നീരുറവ ധാതുസമ്പന്നമായ ദാഹശമനിയാണ്. ചെറുതും വലുതുമായ ആയിരത്തോളം റിസോർട്ടുകളും ഹോം സ്റ്റേകളും പാപനാശം കടൽത്തീരവും പരിസര പ്രദേശങ്ങളും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന പ്രകൃതി ചികിത്സാ കേന്ദ്രവും ആയുർവേദ ചികിത്സാ കേന്ദ്രങ്ങളും ഇവിടെയുണ്ട്. പാപനാശം കുന്നിന് മുകളിലുള്ള ഹെലിപാഡും വിനോദസഞ്ചാര മേഖലയുടെ വളർച്ചയ്ക്ക് പ്രയോജനപ്പെടുന്നതാണ്. പാപനാശം കടൽത്തീരം കേന്ദ്രീകരിച്ച് പ്രകൃതി ഭംഗിക്കും പരിസ്ഥിതിക്കും കോട്ടം തട്ടാതെയുള്ള വികസന പ്രവർത്തനങ്ങളിലൂടെ അടിസ്ഥാന സൗകര്യങ്ങളും സുരക്ഷാ സംവിധാനങ്ങളും തയ്യാറാക്കുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അറിയിച്ചിട്ടുണ്ട്. Beacon news, Varkala.